മീഖ 2-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ശയ്യയിൽ നീതികേട് ആലോചിച്ച് തിന്മ പ്രവർത്തിക്കുന്നവർക്ക് കഷ്ടം. അവർക്ക് കഴിവുള്ളതിനാൽ പ്രഭാതത്തിൽ അവർ അത് നടപ്പിലാക്കുന്നു. കൈകൾ ദൈവത്തിലേക്ക് ഉയർത്തുന്നു. അവർ വയലുകളെ മോഹിച്ച് അപഹരിക്കുന്നു. അവർ വീടുകൾ മോഹിച്ച് കൈക്കലാക്കുന്നു. അങ്ങനെ അവർ ഉടമസ്ഥനെയും അവൻ്റെ കുടുംബത്തെയും മനുഷ്യനെയും അവൻ്റെ അവകാശത്തെയും പീഡിപ്പിക്കുന്നു. ആകയാൽ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഞാൻ ഈ വംശത്തിൻ്റെ നേരെ അനർത്ഥങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ തല വലിക്കുവാൻ കഴിയുകയില്ല, നിവർന്നു നടക്കുകയുമില്ല. ഇത് ദുഷ്കാലമല്ലോ. അക്കാലത്ത് നിങ്ങളെക്കുറിച്ചൊരു പരിഹാസവാക്യം പാടും, ഒരു വിലാപം നടത്തുകയും ചെയ്യും. എല്ലാം തീർന്നു, നമുക്ക് പൂർണ്ണ സംഹാരം സംഭവിച്ചിരിക്കുന്നു. അവൻ എൻ്റെ ജനത്തിൻ്റെ ഓഹരി മാറ്റിക്കളഞ്ഞു, അവനത് എന്നിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വിശ്വാസത്യാഗികൾക്ക് അവൻ നമ്മുടെ വയലുകളെ വിഭാഗിച്ചു കൊടുക്കുന്നു എന്ന് പറയും. അതിനാൽ കർത്താവിൻ്റെ സഭയിൽ ഓഹരിക്കായുള്ള അളവ് നൂൽ പിടിക്കുവാൻ നിനക്ക് ആരുമുണ്ടാകുകയില്ല. ഇവരെക്കുറിച്ച് നിങ്ങൾ കരയരുത്. അവൻ്റെ തന്ത്രങ്ങളാൽ കർത്താവിൻ്റെ ആത്മാവിനെ കോപിപ്പിച്ച യാക്കോബ് ഗൃഹത്തിന്മേലുള്ള അവമാനം നിങ്ങളെ പിടികൂടാതിരിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ നിന്റെ വലത്തുഭാഗത്ത് നിന്നുകൊണ്ട് ഇടവിടാതെ നിനക്ക് സ്തുതി പാടുവാൻ യോഗ്യരായി തീരുമാറാകണമേ. ആമേൻ.